ഇതെന്താണെന്ന് അറിയാമോ ഗൈസ്? ഇതാണ് ചക്ക.
ചക്കു.
കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ? വിളയുമ്പോൾ വെട്ടിയെടുക്കല്ലേ. പക്ഷെ ഇത് നമ്മുടെ അല്ല. നമ്മുടെ അല്ലെന്ന് പറഞ്ഞാൽ നമുക്ക് ബന്ധമുള്ള ചക്കയാണിത്. ഇത് നമ്മുടെ ചേച്ചിയുടെ വീട്ടിലെ ചക്കയാണ്. അതുകൊണ്ട് നമുക്കിത് വിളയുമ്പോൾ പറിച്ചെടുക്കാം. ഞങ്ങളിപ്പോൾ അയ്യോ കൊല്ലത്തുള്ള ചേച്ചിയുടെ വീട്ടിൽ വന്നതാണ്. അപ്പോൾ അവിടുത്തെ പ്ലാവേൽ കണ്ടതാണ്. ഞങ്ങൾക്കവിടെ ചക്ക മഷിയിട്ട് നോക്കി കിട്ടാനില്ല. ഒരു ചക്ക കിട്ടണമെങ്കിൽ ഉണ്ടല്ലോ ഞങ്ങൾ എത്ര പാടുപെടണമെന്നറിയോ? പൈസ കൊടുത്ത് വേണം മേടിച്ചാൽ തിന്നാം. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഇത് കണ്ടപ്പോൾ ഭയങ്കര കൗതുകം. ഇത് തന്നെ താഴെ തൊട്ട് മേലെ വരെ ഇങ്ങനെ കുരുത്ത് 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 ദേ കണ്ടോ, ഇങ്ങനെ അങ്ങോട്ട് പോയേക്കാ.
നീറുണ്ട് മോനെ, മാറിയിട്ട് തലയില്ലേ കേട്ടോ, നീറുണ്ട്.
ദേ ഇതിൻ്റെ ഇപ്പുറത്തെ ശിഖരത്തിലും ഉണ്ട്. നീരെവിടെ ഇല്ലാത്തേ? നീറില്ലാത്തടോ ഇല്ല. കണ്ടോ കണ്ടോ, സോറി, ഇത് ഇപ്പുറത്തെ ശിഖരമല്ല കേട്ടോ, അതിൻ്റെ തൊട്ടടുത്തുന്ന പ്ലാവാ. ഞാൻ ഇതിൻ്റെ ശിഖരം തന്നെയാണെന്ന് വിചാരിച്ചു. ഇതേലും ഉണ്ട് താഴെ തൊട്ട് മേലെ വരെ. പക്ഷേ എനിക്ക് താണ്ട് ഇവനെയാണ് നോട്ടം. കാരണം ഇവനാണ് കൂടുതൽ ചക്കക്കുഞ്ഞുങ്ങളുള്ളത്.
കൊള്ളും കാലിന്.
കണ്ട,
കുട്ടാപ്പി അന്ന് ഇവിടെ വെച്ച് ഒറ്റ ചവിട്ടി ചവിട്ടിയതാ.
ഇത് വിളഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ, ആ വിളഞ്ഞാൽ എനിക്ക് പഴുത്തതാണ് ഭയങ്കര ഇഷ്ടം. പഴുത്ത വരിക്കച്ചക്കയാണ്. പഴുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ കുഞ്ഞു ചക്ക വെച്ച് ഇടിഞ്ചക്ക വെച്ചിട്ട് തോരൻ വെക്കാൻ നല്ലതല്ലേ?
എന്ന് പറഞ്ഞേക്കണവനെ
കണ്ടോ, ഈ ചക്ക ഇഷ്ടമല്ലാത്ത ആരും തന്നെ കാണൂല.
അവന് കുറച്ചും കൂടി വണ്ണം
എന്ത് രസം. ഭയങ്കര കൊതു കൊതു കാരണം അവിടെ നിൽക്കാൻ പറ്റണില്ല. എൻ്റെ അമ്മ,
എന്നാ പിന്നെ ശരി.
ഞങ്ങളെല്ലാവരും കൂടെ ഉണ്ടല്ലോ ഇവിടെ വന്ന് ഇതിൻ്റെ മൂട്ടി കൊതുക് എങ്ങി വാ, എല്ലാം കൂടെ ഉണ്ടല്ലോ ഇതിൻ്റെ മൂട്ടി വന്ന് കൊതിയും വിട്ട് മണ്ടയിലേക്ക് നോക്കി നിൽക്കുകയാണ്. കണ്ടോ, എല്ലാം ആണേലും ചക്കയിലെ നോക്കി വായും പൊളന്ന് താ നിൽക്കുന്നു. ഇനി ഇത് വിളയുന്നവരെ ഞങ്ങൾ ദിവസങ്ങൾ എണ്ണി എണ്ണി കാത്തിരിക്കണം. ദേ അവിടെ ഒരെണ്ണം മട്ടുണ്ട്, അതുകൊണ്ട് അവിടെ ഒരെണ്ണം വായും പൊളിച്ച് നോക്കി നിൽക്കുന്നു. ആരും കണ്ണു വയ്ക്കരുത്.
കൊക്കു വിളിക്കുന്നേ, മിന്നു ചേച്ചി വിളിക്കുന്നു.